ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വൺ ആണെന്നത് സർക്കാർ പ്രചരിപ്പിക്കുന്ന പി ആർ വർക്കിന്റെ ഭാഗം മാത്രമാണ് എന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച താലൂക്ക് ആശുപത്രി ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുജന ആരോഗ്യ മേഖലയെ തള്ളിപ്പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ലോകശ്രദ്ധ നേടിയ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ന് പി ആർ വർക്കുകളുടെ കുത്തൊഴുക്കിൽ തകർന്നു കഴിഞ്ഞതായും അദ്ദേഹം ആരോപിച്ചു.
കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കി എം എൽ എ ആക്കി മന്ത്രിയാക്കിയ ആളാണ് വീണ ജോർജ്. ആ വീണ ജോർജ് മന്ത്രിയാക്കി കഴിഞ്ഞപ്പോ ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതുപോലെയല്ലേ സംസാരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ കുറിച്ചൊക്കെ എന്ത് പുച്ഛമായിരുന്നു അവർക്ക്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ കുറിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചാനലുകളിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഇപ്പൊ എന്താ പറയുന്നത്? ഇങ്ങനെ വീണയെ കുറിച്ച് പറയാമോ എന്നാ ചോദിക്കുന്നത്. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടിയുടെ കോലവും സരിതയുടെ കോലവും ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആക്ഷേപവും അതിശയവും പറഞ്ഞ ആളുകളെ നമ്മൾ ധാർമ്മികത പഠിപ്പിക്കുന്നത്. എന്താ ജനങ്ങൾ പ്രതികരിച്ചത്? രണ്ടാളുകൾ അപകടപ്പെട്ടു, ഒരു കുട്ടി ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടാളുകൾ അപകടപ്പെട്ടു. അവിടെ മാധ്യമ പ്രവർത്തകരൊക്കെ കൂടിയിരിക്കുക. കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെ മുമ്പിൽ വാസവനും വീണയും മന്ത്രിമാർ സംസാരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല, അത് പൂട്ടിക്കിടന്ന ഒരു കെട്ടിടമാണ്, അങ്ങോട്ട് ആരും പോകാറില്ല. വാസവൻ പറഞ്ഞത് അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ആശ്വസിച്ചു. ആർക്കെന്ത് എന്ത് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ആകാംക്ഷയുണ്ടായി. അവിടെ എത്തിയ ചാണ്ടിയുമ്മനോട് പലരും പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ ആളുകളുണ്ട്, ഞങ്ങൾ ആ ശുചിമുറികൾ ഉപയോഗിക്കാറുള്ള ശുചിമുറികളാണ് സ്ത്രീകൾ പറഞ്ഞു നേരിട്ട്. ചാണ്ടിയുമ്മന മാധ്യമങ്ങളോട് ആ കാര്യം പറഞ്ഞു. വിഷ്വൽസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ ഇടപെട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സമയം തരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് ചാണ്ടിയുമ്മൻ മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ വിഷ്വലിൽ കണ്ടതാ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒരു അത്യാഹിതമുണ്ടായാൽ ആ അത്യാഹിതത്തിന് റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു ജില്ലയുടെ അധിപൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ഈ സംഭവം ഉണ്ടായിട്ട് ജില്ലാ കളക്ടർ കോർട്ടിൽ വരുന്നത് അഞ്ചരക്ക വൈകുന്നേരം. അദ്ദേഹത്തിന്റെ പണി എന്താ? മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വൃന്ദത്തിന്റെ കൂട്ടത്തിൽ കോട്ടയം കളക്ടറെ നമ്മൾ കാണുകയുണ്ടായി.
ഡോക്ടർ ജയകുമാർ, എനിക്ക് ജയകുമാർ ഡോക്ടറെ നിങ്ങൾക്ക് പലർക്കും അറിയാം, എനിക്ക് പറയാം. ഞാൻ ഡോക്ടർ ജയകുമാറിനെ കുറിച്ച് എനിക്ക് അഭിപ്രായമുള്ള ആളാണ്. അദ്ദേഹം ഒരു മാന്യനാണ്, മര്യാദക്കാരനാണ്. അദ്ദേഹത്തെ ബലിയാടാക്കുകയാണ്. എന്താ നിങ്ങൾ എങ്ങനെ പറയണം? മന്ത്രി പറയുകയാണ്, ഞാൻ മന്ത്രിയോട് പറഞ്ഞിട്ടാണ് എന്ന്. ഇവിടെ എം ബി ബി എസ് പഠിച്ച് എം ഡി പഠിച്ച ഡോക്ടർമാർക്ക് ഒരു അപകടമുണ്ടാകുമ്പോൾ ആ ആ അപകടത്തെ റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തറിയാം? പൊതുപ്രവർത്തകരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്കായിട്ടുള്ള ആളുകൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾ ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ രംഗത്ത് അദ്ദേഹത്തിന് ചിലപ്പോൾ വൈവിധ്യമുണ്ടാകും. പക്ഷേ ഒരു കാഷ്വാലിറ്റി ഉണ്ടാകുമ്പോൾ അത് അതിജീവിക്കാൻ ആ ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ കാണിക്കുകയുണ്ടായി. ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു, ഇത്രയും വലിയ കാര്യങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുമ്പോ കേരളത്തിലെ ആരോഗ്യ രംഗം എങ്ങനെ
Muvattupuzha K S R T C bus stand പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
രംഗം ഐ സിയുവിലാണ്. അതായത് ഈ ആരോഗ്യരംഗം വളരെയേറെ മേന്മയുള്ളതാണ് എന്നുള്ള പി ആർ വർക്കിന്റെ തള്ളലിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലോടുകൂടി കേരളത്തിലെ ആരോഗ്യരംഗം തകർന്ന തരിപ്പണമായിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും.
An Sebastian, K M Saleem, P P Eldhose, Ullas Thomas, Payipra Krishnan, Eldho Babu Vattakkavil, Muhammad Rafeeq, Sini Biju, K A Abdul Salam, P M Shan Plakkudi, P M Aboobacker, P P Jolly, C Y Jollymon, Shibu Pareekkal, K P Abraham, O P Baby, Kabeer Pookkadassery തുടങ്ങിയവർ സംസാരിച്ചു.
വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ വീരന്മാർ കാട്ടിയ പ്രസ്ഥാനം, വീരന്മാർ കാട്ടിയ പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.